സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
വടക്കാഞ്ചേരിയിൽ നഗരസഭ CDS 1-ന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ചന്ത പ്രവർത്തനം ആരംഭിച്ചു. വടക്കാഞ്ചേരി പുഴപ്പാലത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ച ചന്തയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
നഗരസഭയിലെ കുടുംബശ്രീ പ്രവർത്തകർ, അംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളാണ് ഈ ക്രിസ്മസ് ചന്തയിൽ ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. 3 ദിവസങ്ങളിലായിട്ടാണ് ഈ ചന്ത ഇവിടെ നടത്തുന്നത്. എല്ലാ കുടുംബശ്രീ അംഗങ്ങളും ഈ ചന്തയിലൂടെ ക്രിസ്മസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പലഹാരം ക്രിസ്മസ് കേക്കാണ്. അപ്പോൾ നമ്മുടെ കുടുംബശ്രീക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിറ്റഴിക്കുന്നത്. ഒരുപാട് ഉൽപ്പന്നങ്ങൾ, ഹോം ഷോപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ട്, കേക്കുകളുണ്ട്, ഇന്നിപ്പോൾ ബിരിയാണി കൊടുത്തിട്ടുണ്ട്, സോപ്പുണ്ട്. അങ്ങനെ പൊതുവായി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക വഴി കുടുംബശ്രീക്കാർക്കും പ്രത്യേകമായിട്ടുള്ള പ്രോത്സാഹനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത്.
കുടുംബശ്രീ ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ടീച്ചർ, വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ mission coordinator doctor Saleem U, ADMC Radhakrishnan, marketing DPM Shobu Narayanan, CDS മെമ്പർമാർ, block coordinator Greeshma, MEC Shaheel Shah, accountant Jiji Joju, member secretary Shobhana എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചന്തയിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളായ വിവിധ തരം കേക്കുകൾ, സോപ്പ്, ചവിട്ടികൾ, ഹോം ഷോപ്പ് ഉൽപ്പന്നങ്ങൾ എന്നിവ വിൽപ്പന നടത്തി വരുന്നുണ്ട്. VCV news, Vadakkanchery.
You are watching VCV News.